ഈ ഷൈനിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ ഒരു കാര്യം വരുന്നുണ്ട്.
എൻ്റെ പൊന്നെ ചേട്ടാ, അങ്ങനെ ഒരു പരാതി ഇല്ല. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഇല്ലാത്ത പരാതി കൊടുത്തു എന്ന് പറഞ്ഞു.
അങ്ങനെ ഒരു പരാതിയേ ഇല്ല.
അങ്ങനെ ഒരു പരാതി കൊച്ചെന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും. ചേച്ചി ജനറലൈസ് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് ദുബായിലാണ് ചേട്ടൻ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെ ടൂറിസ്റ്റ് വിസയിലൊക്കെ കൊണ്ടുപോയതാണ്. എന്നിട്ട് നോക്കിയിട്ട് കിട്ടിയില്ല. അതിന് പോസ്റ്റ് BSc പഠിപ്പിച്ചത് ചേട്ടനാണ്.
ഞങ്ങൾ അങ്ങനെ ഒരു അലമ്പായിട്ടല്ല ഞങ്ങൾ ഇപ്പൊ ആൾക്കാരെന്തും പറഞ്ഞോട്ടെ, പക്ഷെ സത്യങ്ങൾ ഇങ്ങനെയാണ്. എനിക്ക് പറയാൻ പറ്റിയല്ല.
സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ചെറ്റ ഫാമിലിയെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ പറയുന്നത്. അതായത് വേറെ ഒന്നുമല്ല, നമുക്കെല്ലാവർക്കും അറിയാം, ettumanoor ഇൽ ട്രെയിനിൻ്റെ മുന്നിൽ ചാടി മരിച്ച shyni എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയുടെ ഭർത്താവ് നോബി എന്ന് പറയുന്ന അവരുടെ ഫാമിലി. ആ അമ്മ ഇന്ന് വന്നിട്ടുണ്ട്. ഈ നോബി എന്ന് പറയുന്ന വിഷജീവിയുടെ അമ്മ വന്നിട്ടുണ്ട്. അതുപോലെ ഈ വിഷത്തിൻ്റെ സഹോദരി എന്ന് പറയുന്ന മറ്റൊരു വിഷം വന്നിട്ടുണ്ട്. അപ്പോൾ ഇവർ രണ്ടുപേരും പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ മാതൃകാ കുടുംബങ്ങളാണ്. അതായത് ഇവിടെ എല്ലാവരോടും ചോദിച്ചു കഴിഞ്ഞാലും അറിയാൻ പറ്റും നമ്മുടെ കുടുംബത്തിൻ്റെ സ്നേഹം, എന്തൊരു സ്നേഹമായിരുന്നു കുടുംബം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ചേട്ടനാണ് ദുബായിൽ കൊണ്ടുപോയിട്ട് അവളെ പഠിപ്പിച്ചത്, അതുപോലെ അവളെ ഭയങ്കരമായി സ്നേഹിച്ചത്, ഞങ്ങൾ വീട്ടിലുള്ള എല്ലാവരും ഭയങ്കര സ്നേഹമായിരുന്നു എന്നൊക്കെയാണ് ഈ അമ്മയും അതുപോലെ തന്നെ മകളും പുതിയ നാടകവുമായിട്ട് വന്നിരിക്കുകയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാട്ടുകാർ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഈ വീട്ടുകാർക്കെതിരെയാണ്. അപ്പോൾ പുതിയ എന്തെങ്കിലും ഒരു നാടകമായിട്ട് വന്നിട്ട് ഞങ്ങൾക്ക് പറയാനുള്ളതും കൂടി ഒന്ന് പറയണം എന്നുള്ള തരത്തിൽ ഛർദ്ദിക്കുകയാണ് ഈ അമ്മയും മകളും എന്നാണ്. അപ്പോൾ ഏതായാലും അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടതിന് ശേഷം നമുക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനായിട്ട് അതെന്താണെന്ന് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. കാരണം അങ്ങനെ വെറുതെ വിടാൻ പാടില്ലല്ലോ.
ഞാൻ അതിനെപ്പറ്റി അറിഞ്ഞ എനിക്ക് വ്യക്തമായിട്ട് പറയാനറിയത്തില്ല. ഈ നോബി ആവർത്തിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ട് പപ്പായും ഞാനും ഞങ്ങൾ ഇത്രയും പേരേ ഉള്ളൂ അവിടെ കിടക്കാതെ. ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. അവനെ അമിതമായിട്ട് കുടിച്ചും കണ്ടിട്ടില്ല ഞാൻ. പിന്നെ കുടിക്കാലെന്ന് ഞാൻ പറയാല, അവൻ കുടിക്കുന്നുണ്ട്. ഇവിടെ എന്തെങ്കിലും അന്ന് തന്നെയാണെങ്കിലും അതിനാന്ന് ഈ അവൻ പോകുക. അപ്പൊ കുറച്ച് വളം മേടിച്ച് ആ വളം ഇടാനായിട്ട് ഇവര് പോയതാ. അല്ലാതെ ഞാൻ അത് എന്നെ ഇതെന്താ നടന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഒരു 10-11 മണിയായപ്പം തൊട്ട് ഞാൻ തളർന്ന് കിടക്കണമായിരുന്നു. ഇപ്പോഴും അതെ, എനിക്ക് ഇന്നലെ പള്ളി വെച്ചുണ്ടായി ഇങ്ങനെ എൻ്റെ കാല് തളർന്നു. അത് ഈ തലച്ചോറിൻ്റെ ഏതാണ് എനിക്ക് ഇതുണ്ടായിരുന്നു.
അമ്മ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നോബി എന്ന് പറയുന്ന എൻ്റെ മോൻ ഒരു കുഞ്ഞാട് കുടിക്കത്തില്ല, അവനാണെങ്കിൽ വളരെ നല്ല മനുഷ്യനാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ തളർന്ന് കിടക്കുകയായിരുന്നു. അമ്മച്ചി നിങ്ങളെ സമ്മതിക്കണം. കാരണം എന്താ വെച്ചാൽ നിങ്ങളുടെ അഭിനയം ഉണ്ടല്ലോ, ഒരു ഒന്നൊന്നര അഭിനയം തന്നെയാണ്. ഈ അഭിനയം എന്ന് പറഞ്ഞാൽ അഭിനയ സിംഹമാണ് ഈ അമ്മച്ചി. അമ്മച്ചി ഇടയ്ക്കിടയ്ക്ക് തളർന്ന് വീഴുന്നൊക്കെയുണ്ട്. കാരണം എന്താ വെച്ചാൽ അമ്മച്ചിക്ക് അങ്ങനെയാണ്. അതായത് നോബി എന്ന് പറയുന്ന തൻ്റെ മകനെ രക്ഷിക്കണം, തൻ്റെ മകനെ കുടുംബക്കാർ എല്ലാവരും ചേർന്ന് കല്ലെറിയുകയാണ് ഇപ്പോഴേ. സ്വന്തം നാട്ടുകാർ, അയൽവാസികൾ, സകലയാളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന് എതിരെയാണ്. അപ്പം അമ്മച്ചിക്ക് എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അതിനു വേണ്ടിയിട്ട് അമ്മച്ചി കണ്ടെത്തിയ ഒരു മാർഗമാണ്. ഏതായാലും അമ്മച്ചി പറയുന്ന ബാക്കി കാര്യം കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
അതാ ഒടിഞ്ഞി. അതേപോലെ എന്നെ താങ്ങി പിടിച്ചു കൊണ്ടുപോയി കിടത്തണേ ഇങ്ങനെ വരുമ്പോൾ.
എല്ലാ ദിവസവും?
എല്ലാ ദിവസവും വരികയല്ല, വയ്യാതെ ആവുമ്പോൾ ചിലപ്പോൾ നിന്ന നിപ്പിൽ ഇങ്ങനെ അങ്ങ് തളർന്നു പോകും.
ഇങ്ങനെ വയ്യാതാവുമ്പോ?
അത് ഡോക്ടർമാർ നോക്കിയിട്ട് കൊടിഞ്ഞിടയാന്ന് പറയുന്നു. ഞാൻ അന്നേരം അതിങ്ങനെ അങ്ങ് ആയി കഴിയുമ്പോൾ അവൾ പിടിച്ചിട്ട് എവിടെയെങ്കിലും ഇരുത്തും, സെറ്റിയാലോ എവിടെയെങ്കിലും. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ കഴിഞ്ഞോണ്ടിരുന്നത്. അല്ലാതെ ഈ പറയുന്നതൊക്കെ എന്നെ പറഞ്ഞോട്ടെ, എനിക്ക് അതിലൊന്നുമില്ല. ഞങ്ങൾ അനുഭവിക്കേണ്ടത് ഞങ്ങൾ അനുഭവിക്കുക, അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടുന്ന് പോകുമ്പോ എന്തെങ്കിലും പറഞ്ഞിരുന്നോ? എന്താ പോകുന്ന കാരണം?
പോകാൻ കാരണം അത് ഇവര് ഇവളിവിടുന്ന് ഈ ഉണ്ണി ഉണ്ടായിരുന്നു, ഉണ്ണി കൂട്ടിക്കൊണ്ട് പോയി.
ഇരിക്കണം.
അമ്മ പറയാം, അമ്മ പറ്റത്തില്ല.
ഈ കുഞ്ഞിനെ ഈ
പോകാനുള്ള കാരണം ചോദിച്ചപ്പോൾ അമ്മച്ചിക്ക് തലയുറ്റൽ വന്നു. അതാണ് എന്തുകൊണ്ട് പോയില്ല, എന്തുകൊണ്ടാണ് ഈ പിന്നെ shyni വീട്ടിൽ നിന്നും പോയത് എന്ന് ചോദിച്ചപ്പോൾ അമ്മച്ചിക്ക് തലയുറ്റൽ വന്നു, ഭയങ്കരമായ തലയുറ്റൽ. കാരണം അമ്മച്ചിക്കറിയാം കൃത്യമായിട്ട് എവിടെ അഭിനയിക്കണം, എവിടെ എൻഡ് ചെയ്യണം എന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അമ്മച്ചി ഇങ്ങനെ പിന്നീട് പതറുന്നൊരു കാഴ്ചയാണ്. എന്തിനാണ് shyni വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയത്, ആരാണ് കൂട്ടിക്കൊണ്ടുപോയത്? നമുക്കെല്ലാവർക്കും അറിയാം, ഷൈനിയെ അവിടെ നിന്നും ഇറക്കി വിടുകയായിരുന്നു, തല്ലി ഇറക്കി വിടുകയായിരുന്നു. പക്ഷേ അമ്മച്ചിക്ക് അതൊന്നും കാണാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ സ്വന്തം മകനല്ലേ, സ്വന്തം മകനായതുകൊണ്ട് അതൊന്നും കാണൂല. അമ്മച്ചി കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ എന്തോ ആലോചിക്കലാണ്. ഒരു മിനിറ്റ് ഞാനൊന്ന് ആലോചിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞിട്ട് അമ്മച്ചി അങ്ങനെ അവിടെ ഇരിക്കാൻ പോയിട്ടുണ്ട്. അന്ന് ആലോചിക്കട്ടെ, അമ്മച്ചിക്ക് ആലോചിക്കാനുള്ള സമയം കൊടുക്കേ. എന്തോന്നട ഇത്, അമ്മച്ചിക്ക് ആലോചിക്കാനുള്ള സമയം കൊടുക്കടേ.
പരാതി കൊടുത്തെന്ന് പറഞ്ഞതിനകത്ത് എന്താ കാര്യമുള്ളത്?
ഏത്?
ഈ മകന് ഈ ഷൈനിക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറഞ്ഞ ഒരു കാര്യം വരുന്നുണ്ട്.
അയ്യോ, അമ്മച്ചി ഓടാൻ വേണ്ടി തിരിയുന്നു, അമ്മച്ചി ഓടാൻ വേണ്ടി നോക്കുന്നു. ഏതായാലും പിടിച്ച് നിർത്തിയിട്ടുണ്ട്. പിന്നെ പരാതി കൊടുത്തതെന്നൊക്കെ പറയുമ്പോൾ അമ്മച്ചി എണീച്ച് നല്ല ഓടാൻ നോക്കി. കാരണം അവർക്കൊരു രക്ഷയും കിട്ടുന്നില്ലല്ലോ. അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ അമ്മച്ചി തിരിച്ച് വരുമോ എന്നറിയില്ല. ഏതായാലും അമ്മച്ചി തിരിച്ച് വരുമോ ഞാൻ ഒന്ന് നോക്കട്ടെ.
എന്റെ പൊന്നെ ചേട്ടാ, അങ്ങനെ പരാതി ഇല്ല. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അന്വേഷിക്കുക. നിങ്ങളൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് പോലീസ് സ്റ്റേഷൻ ചെല്ലുമ്പോൾ ഒരു നിങ്ങൾക്കറിയാം, നമ്മളൊരു കംപ്ലൈന്റ്, ചെറിയൊരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഇത് കാണുമല്ലോ. നിങ്ങൾ അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് നിങ്ങൾ പരാതി ഉണ്ടെങ്കിൽ നിങ്ങൾ പറയൂ. ഇല്ലാത്ത പരാതി കൊടുത്തു എന്ന് പറഞ്ഞു അങ്ങനെ ഒരു പരാതി കൊച്ചെന്നല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും ചേച്ചിക്ക്
അങ്ങനെ ഒരു പരാതിയേ ഇല്ല, കൊടുത്തിട്ടില്ല.
കിട്ടുന്നേ സത്യം നിങ്ങൾ കണ്ടുപിടിക്കുക.
നിങ്ങൾ കണ്ടുപിടിക്കുക. ചുമ്മാ വിളിച്ച് പറഞ്ഞത്
ഞങ്ങൾ ഇങ്ങനെ കൊടുത്തതിന് പറയാൻ അതിനൊരു തെളിവുണ്ടല്ലോ, അത്
ഒരു പരാതിയില്ല ചേട്ടാ. shyni എന്ന് പറയുന്നവളേക്ക് ഞങ്ങൾക്ക് സ്നേഹമായിരുന്നു, അത്രത്തോളം വിശ്വാസം, എന്തൊരിതായിരുന്നു. ഈ ഷൈനിയാണ് എല്ലാം തൊലച്ചത്, എന്തിനാണ് അവൾ ഇത് ചെയ്തത് എന്ന് എനിക്കറിയില്ല സാർ. ഒരു പരാതിയുമില്ലായിരുന്നു. എൻ്റെ പൊന്നു ചേട്ടാ, നിങ്ങൾ പോയി അന്വേഷിക്കൂ. അമ്മച്ചിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മകളിറങ്ങി വന്നതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. എന്തൊരു ഫാമിലിയാടോ, ഭയങ്കര ഫാമിലി, ഭയങ്കര അഭിനയം എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര അഭിനയമാണ്. തള്ളിയും മോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളിച്ചു കേട്ടാ, തള്ളിയും മോളും പൊളിക്കുന്നുണ്ട്. ബാക്കിയും കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
നിങ്ങൾ കണ്ടുപിടിക്കുക, ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ഒരു ചേച്ചി പോലീസ് സ്റ്റേഷൻ നമ്മളൊരു ഇത് കാണുമല്ലോ. നിങ്ങൾ അങ്ങനെ ഒരു ഉണ്ടെങ്കിൽ നിങ്ങൾ കണ്ടുപിടിക്കുക. അല്ലാതെ
പിന്നെ നമ്മുടെ ഷൈനീൻ്റെ അമ്മായി നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ അത് കേട്ടത്, ഞങ്ങൾ വളരെയധികം സ്നേഹത്തിൽ തന്നെയായിരുന്നു, ഇതുപോലൊരു ഫാമിലി ഇവിടെ ഇല്ല എന്നാണ് ഷൈനിയുടെ അമ്മ, അമ്മായി അമ്മ, അതുപോലെ തന്നെ നാത്തൂന് ഇവരൊക്കെ പറയുന്നത് എന്നുള്ളതാണ്. എന്തൊരു അഭിനയമാണടോ. അതായത് ഇത്രയും കാര്യങ്ങളൊക്കെ ആ വീട്ടിൽ നടന്നിട്ടും ഈ സ്ത്രീ, ഈ തള്ളയും അതുപോലെ തന്നെ ഈ സഹോദരിയും പറയുന്നത് കേട്ടാ. ഏതായാലും അതിൻ്റെ അടിയിൽ വന്ന ഒരു കമൻ്റ് ഉണ്ട്. ആ കമൻ്റ് ഒന്ന് ഞാൻ വായിക്കാം. 9 മാസത്തോളം മരുമകളും കുഞ്ഞുമക്കളും വീട്ടിലില്ലാഞ്ഞിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ഷൈനിയെ പോയി സംസാരിച്ച് അനുരഞ്ജനത്തിന് ശ്രമിച്ചില്ല? നിങ്ങളുടെ കുഞ്ഞുമക്കളെ ഒന്ന് കാണണമെന്ന് തോന്നിയില്ലേ? 9 മാസത്തോളം തീർച്ചയായും ശർക്കര വായിലിട്ട് കിടപ്പിലായിരുന്നോ? ആ മോനെ അവൻ്റെ അമ്മയെ കാണാൻ അനുവദിച്ചോ? ആഭരണങ്ങൾ ഇട്ട് നടക്കുന്നുണ്ടല്ലോ, ആ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ ഊരിക്കൊടുക്കാമായിരുന്നില്ലേ? അവർ എങ്ങനെ ജീവിക്കുന്നു എന്ന് തിരക്കിയോ? അവരോട് ഫോണിലൂടെയെങ്കിലും സംസാരിക്കാൻ ശ്രമിച്ചോ? നാട്ടുകാർക്ക് മുഴുവൻ നിങ്ങളുടെ മകൻ ഷൈനിയെ ഉപദ്രവിക്കുന്നു എന്നറിയാം. നിങ്ങളിതൊന്നും അറിയാതെ തളർന്നു കിടപ്പായിരുന്നോ? കുഞ്ഞുങ്ങളെ അടക്കം മരിച്ചുവെന്നറിഞ്ഞപ്പോൾ തളർച്ച മാറിയതാണോ? ആ മാലാഖമാരുടെ മരണങ്ങൾ ഓർത്തു ഞങ്ങൾ തളരുകയാണ്. ആ മരണങ്ങൾ നിങ്ങളുടെ തളർച്ച മാറ്റിയോ? അത്രയും അവരെ കൊണ്ടായി എന്ന് ഒരാളൊരു കമൻ്റ് ഇട്ടിരിക്കുന്നു. പിന്നെ മറ്റൊരു കമൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ അമ്മ അഭിനയം കാണുന്നുണ്ടെന്ന് ഈ അമ്മ നല്ല അഭിനയം കാണുന്നുണ്ടല്ലോ പറയുമ്പോൾ തന്നെ മനസ്സിലാകുന്നു, എല്ലാം ദൈവം അറിയുന്നു, ദൈവം കേൾക്കുന്നു. നിങ്ങളുടെ എത്ര കള്ളം പറഞ്ഞാലും ദൈവത്തിനു മുന്നിൽ മറച്ചു വയ്ക്കാൻ സാധിക്കില്ല അമ്മേ. നല്ലൊരു സ്ത്രീയും അവരുടെ 2 പെൺമക്കളും പോയി. ഇനി നിങ്ങൾ സന്തോഷിച്ചു ജീവിക്കട്ടെ, അത്രമാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ എന്നാണ് മറ്റൊരു കമൻറ്റ് വന്നിരിക്കുന്നത്. അതായത് ഈ വീഡിയോൻ്റെ അടിയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോലും നല്ല ഒരു പോസിറ്റീവ് കമൻറ്റുമായിട്ട് വന്നിട്ടില്ല. എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുടുംബത്തിനെതിരെയാണ്. അതുപോലെ തന്നെ ഈ കുടുംബത്തിൻ്റെ അയൽവാസിയായ ഒരു വ്യക്തിയും കൂടി, അവരുടെ ബന്ധു അയൽവാസി എന്ന് പറയുന്ന ഒരു വ്യക്തിയും കൂടി ഇതിനകത്തൊരു കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ആ കമൻറ്റ് എന്ന് പറയുന്നത് കുറച്ച് നേരത്തെ ഞാൻ ഉണ്ടായിരുന്നു, പിന്നീട് കാണുന്നില്ല. അതായത് നിങ്ങളെല്ലാവരെയും ഞങ്ങൾക്കറിയാം, നിങ്ങൾ എങ്ങനെയാണ് ഷൈനിയോട് പെരുമാറിയതെന്ന് ഞങ്ങൾക്കറിയാം, വളരെ ക്രൂരമായിട്ട് തന്നെയായിരുന്നു എന്നുള്ള തരത്തിലൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ആ കമൻറ്റ് അവിടെയില്ല. അപ്പോൾ ഇങ്ങനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട്, തൻ്റെ മക്കളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാർ, സഭകൾ, അതുപോലെ തന്നെ മക്കളെ ഇനിയിപ്പോൾ ഒറ്റ ഒരുത്തർ ഇവനൊന്നും ഒരു സ്ഥലത്ത് പോലും ജോലിക്കെടുക്കൂല. അതായത് ഈ നോബി എന്ന് പറയുന്നവനായാലും ശരി, ഈ പള്ളിയിലെ അച്ഛനായാലും ശരി, അതുപോലെ ഈ സഹോദരി എന്ന് പറയുന്ന നിങ്ങൾ പോയിട്ട് അന്വേഷിക്കുക കേട്ടാ, അവളുടെ ദേഷ്യം കണ്ടോ നിങ്ങളെ, ഭയങ്കര ദേഷ്യമാണ്, ദേഷ്യക്കാരിയാണ്. ആ ദേഷ്യം കണ്ടോ? അപ്പം ഇവരോടൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഈ shyni എന്ന് പറയുന്ന ആ സ്ത്രീയോട് ഇവരെന്തൊക്കെയാണ് കാണിച്ചിട്ടുണ്ടാവുക, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഒരു പത്രക്കാരനോട് വരെ ഇവർക്ക് ഇത്ര ദേഷ്യം വരുന്നുണ്ടെങ്കിൽ ആ shyni എന്ന് പറയുന്ന ആ സ്ത്രീയോട് കാണിച്ച ഇതൊക്കെ എന്തൊക്കെയായിരിക്കും, അതാണ് നമുക്കറിയേണ്ടത്. അപ്പോൾ ഇവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ തനി കൂതറകളാണ്, കൂതറകളെ. അതായത് ഒരുപാട് പൈസയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നേ ഉള്ളൂ. വിവരവും വിദ്യാഭ്യാസവും എന്ന് പറയുന്നത് ഇവറ്റകൾക്കില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ എന്ന് പറഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞാൽ പ്രഹസനങ്ങൾ മാത്രമാണ്. കണക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ shyni എന്ന് പറയുന്ന സ്ത്രീ ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ ആ പെൺമക്കളെ ഇവരുടെ അടുത്ത് ആക്കാതിരുന്നത് നന്നായി. അവരെ എത്രമാത്രം ദ്രോഹിക്കുമെന്ന് നമുക്ക് കണ്ടാൽ അറിയാലോ.
അതുപോലെ തന്നെ ഈ തള്ള അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ സന്തോഷിച്ചു. ഇവരെ മകൻ ഉപദ്രവിക്കുമ്പോഴും അതുപോലെ വീട്ടുകാർ എല്ലാവരും ഉപദ്രവിക്കുമ്പോഴൊക്കെ ഈ തള്ള നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് തന്നെ വേണ്ടി പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും മോശമായ, ഇത്രയും വ്യക്തിത്വമുള്ള, ഇത്രയും നാറിയായ ഒരു തള്ള, പിന്നെ ആ തള്ളക്ക് ചേർന്ന ഒരു മകളും, ആ മകളാണെന്ന് തോന്നുന്നു, അതിൻ്റെയൊക്കെ പിള്ളേരെ കണ്ടില്ലേ? കാരണം വെച്ചാൽ ഞാൻ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇവറ്റകളൊക്കെ എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ അനുഭവിച്ചിട്ട് മാത്രമേ പോകത്തുള്ളൂ. അത്രയും വളരെ മോശമായ, അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അത്രത്തോളം ക്രൂരമായിട്ടാണ് ആ ഒരു പിന്നെ തള്ളയോടും മക്കളോടൊക്കെ എന്ന് പറഞ്ഞാൽ ഇവർ പെരുമാറിയത് എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇവറ്റകൾക്ക് മാപ്പ് കൊടുക്കരുത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തള്ളയുടെ ഈ ഒരു അഭിനയം, അതായത് നല്ല രീതിയിൽ ഹോംവർക്ക് ചെയ്തിട്ടുണ്ട്, ആരോ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ എങ്ങനെയെങ്കിലും നിങ്ങളുടെ ഭാഗം ക്ലിയർ ചെയ്യണം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കെതിരെ ജനങ്ങളുണ്ടാകും എന്നുള്ള തരത്തിൽ ആരോ ഇവരെ നല്ല രീതിയിൽ പറഞ്ഞ് കയറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തള്ളയ്ക്ക് നല്ല രീതിയിൽ പിന്നെ ഹോംവർക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് തള്ള ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇരിക്കുന്നത്. ഈ ചോദ്യങ്ങൾ മാറിപ്പോകുമ്പോൾ, ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ, അതുപോലെ നുണ പറയാൻ കഴിയാതിരിക്കുമ്പോൾ തള്ളക്ക് തളർച്ച കൃത്യമായിട്ട് വരുന്നുണ്ട്. ആ തളർച്ച മാറ്റാൻ വേണ്ടിയിട്ടാണ് അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സഹോദരി ഓടി വരുന്നത്. ആ ഒരു ദേഷ്യം, ആ ഒരു മനസ്സിലുള്ള ദേഷ്യമുണ്ടല്ലോ, അതായത് നിങ്ങൾ പോയി അന്വേഷിക്കുക ഏട്ടാ, നല്ലോണം അന്വേഷിക്കുക ഏട്ടാ എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു ദേഷ്യം കണ്ടില്ലേ നിങ്ങൾ? അതാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അതായത് ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ ഈ പിന്നെ മകനായാലും നോബി എന്ന് പറയുന്നവൻ പെട്ടു. അവൻ ഏതായാലും എന്ന് പറഞ്ഞാൽ സമ്മതിച്ചു. ഇതൊന്നും ഈ അമ്മച്ചി അറിയില്ല. അവൻ എല്ലാ കാര്യങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൃത്യമായിട്ട് സമ്മതിച്ചിട്ട് അവൻ സറണ്ടറായി, അവനെ ആണെങ്കിൽ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഈ അമ്മച്ചി അറിയുന്നില്ല. അമ്മച്ചിക്കെന്ന് പറയുന്നത് ഇപ്പോഴുള്ള വിവരം മാത്രമേ ഉള്ളൂ. ഈ മകനെ കൊണ്ടുപോയതോ അല്ലെങ്കിൽ മകൻ അവിടെ ജയിലിലാണ് എന്നുള്ളതൊന്നും അമ്മച്ചിക്കറിയില്ല. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇവറ്റകൾ ഈ മകനെ, അതായത് മൂത്തൊരു മകനുണ്ടായിരുന്നു, ആ മകനെ കാണാൻ വേണ്ടി പോലും സമ്മതിച്ചില്ല. കാരണം അവൻ ആൺകുട്ടിയല്ലേ, അവൻ ഇവിടെ നിന്നോട്ടെ, അവനെ കൊണ്ട് നമുക്ക് വേറെ കുറച്ച് കഴിഞ്ഞാൽ വിദേശത്ത് എവിടെയെങ്കിലും വിട്ടിട്ട് കുറച്ച് പൈസ ഉണ്ടാക്കാലോ, അതുകൊണ്ട് തന്നെ അവൻ ഇവിടെ നിന്നോട്ടെ, മറ്റേ പെമ്പിള്ളേരെ വേണ്ട, പെമ്പിള്ളേരെ നമുക്ക് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ കെട്ടിച്ച് വിടേണ്ടി വരും, അതിനൊക്കെ ഒരു ചിലവാണ്, അതുകൊണ്ട് അതറ്റങ്ങളെ വേണ്ട, അതിറ്റകളെ ആ shyniയുടെ കൂടെ തന്നെ വിട്ടേ. അങ്ങനെയുള്ള ഒരു നശിച്ച തള്ള ഇന്ന് വന്നിട്ട് മകനെ വെളുപ്പിക്കാൻ വേണ്ടിയിരിക്കുകയാണ്. പുച്ഛമാണ് തോന്നുന്നത് ഇവരെ പോലെയുള്ള ആൾക്കാരോട്, പുച്ഛം മാത്രം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. അത് മാത്രമല്ല നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപത്തിൽ വന്നോട്ട്. നന്ദി, നമസ്കാരം.